അവിടെ വെച്ചാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമാണ്. ഞാൻ MLA ആയി വന്ന ഉടൻ ആദ്യം സന്ദർശിച്ചത് ഈ പ്രദേശമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ അന്നത്തെ പരാതി അനുസരിച്ച് അന്ന് പഞ്ചായത്ത് ഓഫീസിൽ പോയി പഞ്ചായത്ത് രേഖകൾ പരിശോധിച്ചപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കേണ്ടതില്ല എന്ന് കരാറിലുണ്ട്. ആ കരാറ് ഞാൻ അന്നത്തെ സെക്രട്ടറിക്ക് കാണിച്ചു കൊടുക്കുകയും അതനുസരിച്ച് ഇതിന്റെ ലൈസൻസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ വന്ന പഞ്ചായത്ത് ആ ലൈസൻസ് പിൻവലിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഡയറക്ടർ പഞ്ചായത്ത്, അതേപോലെ പ്രിൻസിപ്പൽ ഡയറക്ടർ പഞ്ചായത്ത് അവർക്ക് വീണ്ടും ഇത് തുടങ്ങാനുള്ള അനുമതി കൊടുത്തു. പക്ഷെ അവർ വിളിച്ചപ്പോൾ അവർ പറയുന്നത് അത് ഓൺലൈനായി വന്നപ്പോൾ അറിയാതെ സംഭവിച്ചാണ്, പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കാത്തത്, ഞാൻ പറയാ, പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കാത്തത് പിന്നെ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു പരാതി MLA എന്നുള്ള നിലയ്ക്ക് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ലൈസൻസ് പിൻവലിച്ചോളാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ഇതിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എത്ര തന്നെ ആയാലും ഇവർക്ക് അനുമതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഈ സ്ഥാപനവും തമ്മിലുള്ള ഒരു നെക്സസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ പോലീസ് ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് സംരക്ഷണം നൽകാനല്ല, ഇവർക്ക് ഈ പറയുന്ന ഫ്രഷ് കട്ടിന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ പോലീസ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ പോലീസിന് മനസ്സിലായി കാണും, മാസ്ക് ഇല്ലാതെ അവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പോലീസ് ജനങ്ങളുടെ സംരക്ഷകരാണ്, ജനങ്ങളെ സേവിക്കാനുള്ളവരാണ്. അവരോ മറ്റോ ഈ സമരക്കാരുടെ ഈ സമരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ പിന്നെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞാനായിരിക്കും ആദ്യം ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഇനി ഇത് പൂട്ടിയേ പറ്റൂ. ഇത് പൂട്ടിയിട്ട് ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് ഇത്രയും വണ്ടികളുണ്ട്. ആ വണ്ടികളിൽ എത്ര എണ്ണത്തിൽ ഫ്രീസർ ഉണ്ട്? നമുക്കിപ്പോൾ തുറന്ന് കാണിക്കട്ടെ. അവർ ഫ്രീസർ ഇല്ലാതെ കൊണ്ടുവരുന്നു, ആവശ്യത്തിലധികം ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നു. എഫ്ലുവന്റ് പ്ലാന്റ് ഇല്ലാതെ ഇത് മുഴുവൻ ഇരുതുള്ളി പുഴയിലേക്ക് ഇതിന്റെ വേസ്റ്റ് കളയുന്നു. അതിന് പുറമെ ഈ വായുവിലുള്ള ഈ മലിനീകരണം ഇത് അളന്നു നോക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനവും ഇന്ന് നിലവിലില്ല.
അപ്പം ഈ സ്മെല്ല് എന്ന് പറയുന്നതിനെ ഏത് അളവ് കോലിലാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കാണുന്നത് എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് ഞാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനോട് ചോദിച്ചപ്പോൾ പറയുന്നത് നിയമത്തിൽ ഭേദഗതി ചെയ്യണം സ്മെല്ലിൻ്റെ കാര്യത്തിൽ. അത് കഴിഞ്ഞിട്ടാണോ ഇവർക്ക് പിന്നെ ഇവിടെ ജീവിക്കേണ്ടത്? അപ്പൊ ഇവിടെയുള്ള സ്ത്രീകൾക്ക് ഇവിടെ കുട്ടികൾക്ക് ഈ കല്യാണാലോചന വന്നാൽ എന്താ ചെയ്യേണ്ടത്? നടക്കൂലല്ലോ, അതൊന്നും പറ്റൂല. അത് ഇത് വെള്ളരിക്ക പട്ടണവും അല്ല, ഇവർക്ക് രണ്ട് കൊമ്പും ഇല്ല. അതുകൊണ്ട് അത്തരം കൊമ്പുമായി വരുന്ന ഫ്രഷ് കട്ടിന്റെ കൊമ്പറുക്കുക എന്ന് പറയുന്നതാണ് നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ സമരത്തിൽ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ട് എന്ന് പറയാനും മാത്രമല്ല, സമരത്തിന്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് ഇനിയിപ്പം നിയമസഭ തുടങ്ങുകയാണ്. നിയമസഭയിൽ ഇത് ഞാൻ അതിശക്തമായ രീതിയിൽ അവതരിപ്പിക്കുകയും അതിനുള്ള മറുപടി കിട്ടിയിട്ടല്ലാതെ ഞാൻ തിരിച്ചു വരില്ല. ഇത് പൂട്ടുന്ന ഓർഡറുമായിട്ടല്ലാതെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത് ഞാൻ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിൽ ഒറ്റക്കല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്നുള്ളത് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഉണ്ട് നിങ്ങളുടെ കൂടെ ഈ കാര്യത്തിൽ. അതിൽ ആര് ഇനി ഇടങ്കോലിടാൻ ശ്രമിച്ചാലും, അത് കളക്ടറാവട്ടെ, അത് പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡാകട്ടെ, പോലീസാകട്ടെ, പിന്നെ ഡയറക്ടറാവട്ടെ, അവരൊറ്റക്കെട്ടായി നിന്നാലും അതിനെ ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാൻ.